പഠിപ്പിച്ച പഠിപ്പിച്ച അധ്യാപകൻ തന്നെ എന്നോട് ഇങ്ങനെ ചെയ്തത് എനിക്ക് സഹിക്കാനാവുന്നില്ല അമ്മേ.
മോളെ, അമ്മ കൂടെയുണ്ട്. പക്ഷെ പക്ഷെ തൽക്കാലം നീ ഇതാരോട് പറയണ്ട.
അമ്മേ.
അച്ഛാ, അവര് വീണ്ടും വീണ്ടും സ്ത്രീധനം ചോദിക്കുന്നു. അവരെന്നെ ഉപദ്രവിക്കുന്നു. എനിക്ക് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അച്ഛാ.
തെറ്റ് അച്ഛന്റെയാണ്. ഇങ്ങനെയൊന്നുമല്ല മോളെ അച്ഛൻ പ്രതീക്ഷിച്ചത്. നിന്റെ അനിയത്തിയെ കരുതി എല്ലാം സഹിക്ക്, ക്ഷമിക്ക്.
ഓഫീസിൽ, യാത്രയിൽ,
പൊതു ഇടങ്ങളിൽ.
ശ്രദ്ധിക്കൂ, നമ്മുടെ നാടിന് ഒരു പാരമ്പര്യമുണ്ട്. സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ബഹുമാനിച്ചിരുന്ന ഒരു പാരമ്പര്യം. അതോടൊപ്പം ഒരു കുടുംബത്തിന്റെ, സ്ഥാപനത്തിന്റെ സമാധാനത്തിന് വേണ്ടി അച്ചടക്കത്തോടെയും സഹിഷ്ണുതയോടെയും
മിണ്ടരുത്, കാണരുത്, പ്രതികരിക്കരുത്.
മിണ്ടരുത്,
കാണരുത്, പ്രതികരിക്കരുത്.
മിണ്ടും, കാണും, മിണ്ടും,
പ്രതികരിക്കും. കാണും, പ്രതികരിക്കും.
ഉച്ചത്തിൽ മിണ്ടും,
കൺതുറന്ന് കാണും, ശക്തമായി പ്രതികരിക്കും. ഉച്ചത്തിൽ മിണ്ടും, കൺതുറന്ന് കാണും, ശക്തമായി പ്രതികരിക്കും.
വീട്ടിൽ, ഓഫീസിൽ, യാത്രയിൽ, പൊതുയിടങ്ങളിൽ.
പീഡനത്തിനെതിരെ, നീതി നിഷേധങ്ങൾക്കെതിരെ, അനിവാര്യമായ ആവശ്യങ്ങൾക്കായി.
മിണ്ടും,
കാണും, പ്രതികരിക്കും.
പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, ഓഫീസ് മേധാവികളെ, പൊതുപ്രവർത്തകരെ, ഭരണാധികാരികളെ, ഞങ്ങളെ കേൾക്കുക, കൺ തുറന്നു കാണുക, ആവശ്യങ്ങളിൽ ഇടപെടുക, മൗനം അവസാനിപ്പിക്കുക.
മൗനം അവസാനിപ്പിക്കുക, മൗനം അവസാനിപ്പിക്കുക, മൗനം അവസാനിപ്പിക്കുക.